നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഇപ്പം ഞാൻ വീട്ടിലോട്ട് വന്നപ്പം എന്റെ സി സി ക്യാമറയുടെ മകളിൽ മുകളിൽ ഒരു മയിലിരിക്കുന്നതാണ് കണ്ടത്. അത് എന്റെ യൂട്യൂബ് കാണുന്നവരെയൊക്കെ ആണെങ്കിൽ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിത് പകർത്തുന്നത്. ഇത് ആൺമയിലാണ്. അത് മഴക്കോളുണ്ടായിരുന്നെങ്കിൽ അത് പീലിയൊക്കെ വിടർത്തിയേനെ. മഴ നനഞ്ഞ് അവശയായപ്പം അവശനായപ്പോൾ കയറിയിരിക്കുക ഇരുന്നായിരിക്കാം. മയിലിനെ പകർത്തിക്കൊണ്ട് ജെയിംസ് കാരൂർ. എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമാറാണെന്ന് അപേക്ഷിക്കുന്നു. Okay, thank you.